D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂലൈ ഒന്ന് മുതൽ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. പൊതുമേഖല, സ്വകാര്യ മേഖല, സഹകരണ മേഖല ബാങ്കുകളിൽ അക്കൗണ്ട് ഉള്ളവരെല്ലാം തന്നെ വീഡിയോ പൂർണ്ണമായും കാണുക. സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും കൂടി ശ്രമിക്കുക. ആദ്യത്തെ അറിയിപ്പ്, പ്രമുഖ ബാങ്കുകളായ I C I C I Bank, Axis Bank, Federal Bank എന്നിവയൊക്കെ ജൂലൈ ഒന്ന് മുതൽ എ ടി എം ഇടപാടുകൾ, പണം പിൻവലിക്കൽ, I M P S, demat draft തുടങ്ങിയവയുടെ നിരക്കുകൾ മാറ്റുകയാണ്. റിസർവ് ബാങ്കിന്റെ നിർദ്ദേശത്തെ തുടർന്ന് പൊതുമേഖലയിലേതുൾപ്പെടെ പല ബാങ്കുകളും ജൂണിൽ തന്നെ എ ടി എം നിരക്കുൾപ്പെടെയുള്ളവ കൂട്ടിയിരുന്നു. നമുക്ക് അക്കൗണ്ടുള്ള ബാങ്കിന്റെ എ ടി എം ആയാലും നിശ്ചിത സൗജന്യ പരിധി കഴിഞ്ഞാൽ പിന്നീടുള്ള ഓരോ ഉപയോഗത്തിലും ഇനി ഫീസ് കൂടുതലാണ്. ഓരോ ബാങ്കിലും ഫീസ് വ്യത്യസ്തവുമാണ്. മിക്ക ബാങ്കുകളിലും പ്രതിമാസ സൗജന്യ ഇടപാടുകൾ കഴിഞ്ഞുള്ളവയ്ക്ക് ഇരുപത്തിമൂന്ന് രൂപ വീതം എ ടി എം ഇടപാടിന് ചാർജ് ഈടാക്കും. രണ്ടാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകൾ നേരിടുന്ന പ്രതിസന്ധികൾ പരിശോധിച്ച് പരിഹരിക്കുവാൻ കേരള ബാങ്ക് മുന്നിട്ടിറങ്ങുകയാണ്. നഷ്ടത്തിലായ സഹകരണ ബാങ്കുകളുടെ പുനരുജ്ജീവനത്തിന് കർമ്മപദ്ധതി തയ്യാറാക്കും. സംസ്ഥാനത്ത് എണ്ണൂറ്റി അറുപത്തിമൂന്ന് പ്രാഥമിക സഹകരണ ബാങ്കുകൾ നഷ്ടത്തിലാണെന്നാണ് കണക്ക്. മൊത്തം നഷ്ടം ഏഴായിരത്തി നാൽപ്പത്തിരണ്ട് കോടി രൂപ. ബാങ്കിന്റെ സ്വന്തം ഫണ്ടിനേക്കാൾ നഷ്ടമുണ്ടായാൽ നിക്ഷേപകർക്ക് മുഴുവൻ പണവും തിരികെ നൽകാൻ കഴിയാത്ത സ്ഥിതി വരും. സഹകരണ മേഖലയുടെ വിശ്വാസ്യത തകർക്കുന്ന ഇത്തരം സാഹചര്യമുണ്ടാകുന്നത് തടയാനാണ് കേരള ബാങ്കിന്റെ ഇടപെടൽ. ബാങ്കിംഗ് മാനേജ്മെന്റ് മേഖലയിലെ വിദഗ്ധർ പരിശോധനയ്ക്കും പദ്ധതി തയ്യാറാക്കലിനും മേൽനോട്ടം വഹിക്കും. നഷ്ടത്തിലുള്ള ബാങ്കുകളിലെ പ്രസിഡന്റ്, സെക്രട്ടറി, ഒരു ഭരണസമിതി അംഗം, സീനിയർ സ്റ്റാഫ് എന്നിവർ ആക്ഷൻ പ്ലാന്റെ ഭാഗമാകും. നൂറ്റി ഇരുപത് പേരെ ഉൾപ്പെടുത്തി മൂന്ന് ബാച്ചുകളിലായി പരിശോധന നടത്താനാണ് തീരുമാനം. ഒരു ബാച്ചിൽ പത്ത് സഹകരണ ബാങ്കുകളുടെ പരിശോധനയാണ് നടക്കുക. ജൂലൈ രണ്ടാം വാരം മുതൽ മൺവിളയിലെ കോഓപ്പറേറ്റീവ് സ്റ്റാഫ് ട്രെയിനിംഗ് കേന്ദ്രത്തിലാണ് പരിശോധന. സാമ്പത്തിക സ്ഥിതി അടിയന്തരമായി മെച്ചപ്പെടുത്തേണ്ട മുപ്പത് ബാങ്കുകളെയാണ് കർമ്മ പദ്ധതിയുടെ ഭാഗമാക്കുന്നത്. ഇത് വിജയകരമാണെങ്കിൽ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കും. കേരള ബാങ്കിന്റെ സാമ്പത്തിക സഹായത്തിനൊപ്പം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ പദ്ധതികൾ ഉപയോഗപ്പെടുത്തി പ്രാഥമിക സഹകരണ ബാങ്കുകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. നഷ്ടത്തിന്റെ കാരണം വിലയിരുത്തി അതിനനുസരിച്ച് ഓരോ ബാങ്കിനുമുള്ള തിരുത്തൽ നടപടിയാണ് കർമ്മ പദ്ധതിയിലുണ്ടാവുക. നഷ്ടത്തിന്റെ കാരണം വിലയിരുത്തുകയാണ് ആദ്യ നടപടി. ബിസിനസിന്റെ പോരായ്മ, കുടിശ്ശിക കൂടുന്നത്, നിക്ഷേപം കൂടുകയും വായ്പ കുറയുകയും ചെയ്യുന്നത് എന്നിവയെല്ലാമാണ് പൊതുവെ നഷ്ടമുണ്ടാക്കുന്ന ഘടകങ്ങൾ. ഓരോ ബാങ്കിന്റെയും പോരായ്മ കണക്കാക്കിയാണ് തിരുത്തൽ നടപടിയുണ്ടാക്കുക. അതനുസരിച്ചുള്ള കർമ്മപദ്ധതി തയ്യാറാക്കും. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അസസ്മെന്റ് വർഷത്തെ ആദായ നികുതി റിട്ടേണുകൾ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി മുൻപ് Central Board of Direct Taxation നിശ്ചയിച്ചിരുന്നത് ജൂലൈ മുപ്പത്തിയൊന്നായിരുന്നു. എന്നാൽ പിന്നീട് സെപ്റ്റംബർ പതിനഞ്ച് വരെ സമയം നീട്ടി. എന്നാൽ റിട്ടേൺ സമർപ്പിക്കുവാനുള്ള അവസാന തീയതികളിൽ വെബ്സൈറ്റിലെ തിരക്ക് മൂലം സാങ്കേതിക തകരാറുകൾക്ക് സാധ്യതയുള്ളതിനാൽ ഈ മാസം തന്നെ റിട്ടേണുകൾ ഫയൽ ചെയ്യുന്നതായിരിക്കും ഉചിതം. അടുത്തത് എസ് ബി ഐ കാർഡ് ഉപയോഗിച്ച് ബുക്ക് ചെയ്യുന്ന എയർ ടിക്കറ്റിന് കോംപ്ലിമെന്ററിയായി നൽകിയിരുന്ന ഒരു കോടി രൂപയുടെ ഇൻഷുറൻസ് ചില പ്രീമിയം കാർഡുകളിൽ ജൂലൈ പതിനഞ്ച് മുതൽ നിർത്തലാക്കും. S B I card Elite, Miles Elite, Miles Prime തുടങ്ങിയ കാർഡുകളിൽ ഇനി ഈ സേവനം ലഭിക്കില്ല. S B I card Prime, S B I card Pulse എന്നിവയിൽ നൽകിയിരുന്ന അൻപത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസും ജൂലൈ പതിനഞ്ച് മുതൽ നിർത്തും. അടുത്തത് എസ് ബി ഐ ക്രെഡിറ്റ് കാർഡിന്റെ മിനിമം എമൗണ്ട് ഡ്യൂ കണക്കാക്കുന്നതിലും പതിനഞ്ച് മുതൽ ചില വ്യത്യാസങ്ങൾ കമ്പനി വരുത്തുന്നുണ്ട്. H D F C credit card തിരഞ്ഞെടുത്ത ഇടപാടുകൾക്കുള്ള ഫീസിലും ഇന്നു മുതൽ മാറ്റം വന്നു. വളരെ പ്രധാനപ്പെട്ട ഈ ബാങ്കിംഗ് അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.